ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് മുന്നോടിയായി ഇന്ത്യൻ പരിശീലകൻ ഭയന്നിരിക്കുകയാണെന്ന് പറഞ്ഞതോടെ ഗൗതം ഗംഭീറും റിക്കി പോണ്ടിങ്ങും തമ്മിലുള്ള വാക്പോര് തുടരുകയാണ്. വിരാട് കോഹ്ലിയുടെ ഫോമിനെ മുൻ ഓസീസ് ക്യാപ്റ്റൻ വിമർശിച്ചതോടെയാണ് ഗംഭീറും പോണ്ടിങ്ങും തമ്മിലുള്ള തർക്കം ആരംഭിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ രണ്ട് ടെസ്റ്റ് സെഞ്ചുറികൾ മാത്രമാണ് കോഹ്ലി നേടിയതെന്ന് പോണ്ടിങ് പറഞ്ഞിരുന്നു. ഇതിനു മറുപടിയായി പോണ്ടിങ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഗംഭീർ തിരിച്ചടിച്ചു. മോശം പ്രകടനങ്ങൾക്കിടയിലും കോഹ്ലിയെയും രോഹിത്തിനെയും ഗംഭീർ പ്രതിരോധിച്ചിരുന്നു. വിരാട് കോഹ്ലിയെ പരിഹസിച്ചതല്ലെന്നും സ്റ്റാർ ബാറ്ററുടെ ഫോമിനെക്കുറിച്ച് സത്യസന്ധമായ അഭിപ്രായമാണ് താൻ പറഞ്ഞതെന്നും പോണ്ടിങ് വ്യക്തമാക്കി. ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ സമ്പൂർണ്ണ പരാജയം ഗംഭീറിനെ ശരിക്കും ഭയപ്പെടുത്തിയിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് തനിക്കെതിരെ തിരിയുന്നതെന്നും പോണ്ടിങ് തുറന്നടിച്ചു. ടെസ്റ്റിൽ റണ്ണെടുക്കാൻ കോഹ്ലി പാടുപെടുന്നു എന്നത് സത്യമാണ്. രണ്ടായിരത്തി ഇരുപത് സീസൺ മുതൽ ഒരു സീസണിലൊഴികെ എല്ലാ സീസണിലും ശരാശരി മുപ്പതിൽ താഴെയാണ്. മുപ്പത്തിനാല് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് സെഞ്ചുറികൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. സ്വന്തം തട്ടകത്തിൽ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യ മൂന്നേ പൂജ്യത്തിന് പരമ്പര തോറ്റപ്പോൾ പതിനാറിൽ താഴെയുള്ള ശരാശരിയിൽ ആറ് ഇന്നിങ്സുകളിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസ് മാത്രമാണ് കോഹ്ലിക്ക് നേടാനായത്. The Run Home with Joel and Fletch എന്ന പോഡ്കാസ്റ്റ് ഷോയിൽ സംസാരിക്കുകയായിരുന്നു റിക്കി പോണ്ടിങ്. വിരാട് കോഹ്ലിയുടെ ഫോമിനെക്കുറിച്ചുള്ള ആശങ്കകൾ റിക്കി പോണ്ടിങ് ആവർത്തിച്ചു. അദ്ദേഹത്തിന്റെ ശരാശരി വൻതോതിൽ കുറഞ്ഞു. എന്നിരുന്നാലും രാജ്യത്ത് തന്റെ ശക്തമായ റെക്കോർഡ് കണക്കിലെടുത്ത് തന്റെ വിമർശകരുടെ വായടപ്പിക്കാൻ കോഹ്ലിക്ക് സാധിക്കട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. അതേസമയം ഓസ്ട്രേലിയയിൽ വിരാട് കോഹ്ലിയുടെ റെക്കോർഡ് നോക്കിയാൽ പതിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ആറ് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ അമ്പത്തിനാല് പോയിന്റ് പൂജ്യം എട്ട് ശരാശരിയിൽ ആയിരത്തി മുന്നൂറ് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബോർഡർ ഗവാസ്കർ ട്രോഫി നവംബർ ഇരുപത്തിരണ്ടിന് ആരംഭിക്കും.